നിനക്ക് ഈ കുടുംബത്തെ പറ്റി വല്ല വിചാരമുണ്ടാ? കുടുംബം നശിപ്പിക്കാൻ നടക്കണം. പത്ത് രൂപയുടെ ഒരു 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 കൊണ്ടുപോയില്ല ഇവനെ കൊണ്ട്. പണിക്കും പോകില്ല, അങ്ങനെ നടക്കും. എടാ, മോളെ കെട്ടിക്കണം, നിനക്ക് വല്ല ചിന്തയുണ്ടോ?
അച്ഛനത് പറഞ്ഞു തന്നെ. എനിക്കെൻ്റെ മോളെ കെട്ടിയണമെങ്കിൽ ആദ്യം എന്നെ കല്യാണം കഴിപ്പിക്കണ്ടേ?
എടാ, നിന്റെ മോളെയല്ല, എൻ്റെ മോളാ, നിന്റെ പെങ്ങള. നിനക്ക് നിന്റെ പെങ്ങളെ കെട്ടിക്കണം വല്ല ചിന്തയുണ്ടോ?
അപ്പൊ എൻ്റെ കല്യാണം കഴിക്കണ്ടേ? എനിക്ക് കല്യാണം കഴിക്കുന്ന അച്ഛനുണ്ടാ?
അപ്പൊ പെങ്ങള് മൂത്ത് നരച്ചിരിക്കട്ടെ എന്നാ നിന്റെ പെങ്ങള്.
പിന്നെ ഞാൻ മൂത്ത് നരച്ചിരിക്കണോ? ഹൈ,
പത്ത് ലക്ഷം സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം നിന്റെ അടുത്തൊരു ഗതിയില്ല. എനിക്ക് എൻ്റെ അച്ഛൻ സമ്പാദിച്ച ഭൂമി വിൽക്കാൻ പോകണു, വേറെ മാർഗമില്ല. നിന്നെ കൊണ്ടത് പ്രയോജനം?
അത് നടത്തിക്കോ. അതെ, അച്ഛൻ പത്ത് ലക്ഷം കിടക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഞാൻ നല്ലൊരു കേസ് റെഡിയാക്കിയിട്ടുണ്ട്.
എന്നാ നീ വല്ലതും കണ്ടുവച്ചിട്ടുണ്ട്?
ആ ഉണ്ടെന്ന്. അത് നല്ല ബന്ധമാണ്. പക്ഷെ ഞാൻ പത്ത് ലക്ഷം സ്ത്രീധനം ഞാൻ പറഞ്ഞു പറഞ്ഞ് രണ്ട് ലക്ഷം കുറച്ച് എട്ട് ലക്ഷം ആക്കിയിട്ടുണ്ട്.
അത് ശരി, അവിടം വരെ എത്തിച്ച കാര്യങ്ങൾ. അങ്ങനെയെങ്കിലും നിന്നെ കൊണ്ട് ഗുണമുണ്ടാവട്ടെ. രണ്ട് ലക്ഷത്തിൻ്റെ ഒരു കുറവെങ്കിലും നീ ഉണ്ടാക്കി തന്നല്ല, അത് മതി.
ഏ പക്ഷെ വേറെ കാര്യമുണ്ട്. അതിനകത്ത് രണ്ട് ലക്ഷം എനിക്ക് കമ്മീഷൻ തന്നെ. ആ രണ്ട് ലക്ഷം എനിക്ക് തന്നെ.
രണ്ട് ലക്ഷം നിനക്ക് തന്നെ.
പിന്നെ ബ്രോക്കറാശം തന്നെ.
സ്വന്തം പെങ്ങളുടെ കല്യാണം നടത്തിയതിൻ്റെ ബ്രോക്കർ കാശാ, അതിൻ്റെ കമ്മീഷനാ. എന്തത്?
ഇതാണ് ഈ തന്തമാരെ ഒരു കുഴപ്പം. പത്രം ഉണ്ടാക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ഉണ്ടാക്കില്ലെങ്കിൽ അവനൊന്നും ഉണ്ടാക്കാണ്ട് കിടക്കണം, ഉണ്ടാക്കാണ്ട് കിടക്കണം. എന്നാ ഉണ്ടാക്കിക്കോ അച്ഛനും മോളും കൂടി. ഞാൻ ഷാപ്പിൽ പോണു.